ഹായ് ഗൈസ്, ഇപ്പോൾ ഇതാ പത്തിരി മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പത്തിരി പത്തിരി മാവ് വേവിച്ചതിൻ്റെ വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് മാവ് നന്നായിട്ട് കുഴക്കണം. ഞാൻ എടുത്തിട്ടുള്ള വെള്ളം ഇതിന് കറക്റ്റാണ്. ഇനി വേണമെങ്കിൽ ഇതാ നമ്മളെ വെള്ളമുണ്ട്, അതെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഒഴിക്കല്ലോ കേട്ടോ, കയ്യിനെ കൊണ്ട് ഇങ്ങനെ കയ്യിലൊന്ന് തടവിയിട്ട് വീണ്ടും ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഇങ്ങനെയാണ് ഞാൻ പത്തിരി മാവ് കുഴച്ചിട്ട് പത്തിരി ഉണ്ടാക്കുന്നത്. അതുപോലെ വെള്ളം കുറച്ച് കയ്യിലാക്കിയിട്ട്, മുമ്പ് ഞാൻ ഫസ്റ്റ് അന്നൊരു ലീവ് വീക്ക് ഓഫ് ലീവ് കിട്ടിയ സമയത്ത് എൻ്റെ പഠിച്ചോനെ പത്തിരി ഉണ്ടാക്കി. ഞാൻ നേരത്തെ എന്താ ഈ ഈ കപ്പില്ലേ, ഈ കപ്പ് ഇതിന് രണ്ട് കപ്പായിരുന്നു എടുത്ത് പൊടി, പത്തിരി പൊടി എടുത്തത്. എന്നിട്ട് അതുണ്ടാക്കിയിട്ട് കുറേ ബാലൻസ് വന്നു. അപ്പം കുറേ ബാലൻസ് വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ഉണ്ടാക്കണ്ട, കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അതാണ് കുറച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കാറ്? ഞാനിതാ ഇവിടെ ഈ ടൈലുണ്ട് ബ്ലാക്ക്, അവിടെയാണ് ഞാൻ ഇട്ടിട്ട് നല്ല ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യും ടൈല്. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ വാഷ് ചെയ്യും. ആദ്യം സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് വാഷ് ചെയ്യും. എന്നിട്ട് പിന്നെ എന്താ പറയുക, ഒന്ന് പച്ചവെള്ളം കൊണ്ടൊന്ന് വാഷ് ചെയ്യും. ഈ ഇവിടെ ടൈ ഈ ഇത് കുഴക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടാക്കുന്ന കാര്യം കേട്ടോ പറയണേ. എന്നിട്ട് പിന്നെ ചൂടുവെള്ളവും നല്ല ചൂടുവെള്ളവും അതിൻ്റെ അകത്ത് ഉപ്പും ഇട്ടിട്ട് അത് കലക്കിയിട്ട് ഇവിടെ ഒഴിച്ചിട്ട് വൃത്തിയാക്കും, കഴുകും. എന്നിട്ട് അവിടെ ഇട്ടിട്ടാണ് മാവ് കുഴച്ചെടുക്കുക. പത്തിരി മാവ്, ചപ്പാത്തി മാവ്, പിന്നെ പൊറാട്ട, പൊറോട്ടയൊക്കെ ഇവിടെ വെച്ചിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കും. ഇതിപ്പോൾ നോമ്പായിരുന്നു, വലിയ ആരോഗ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല നന്നായി കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
സോഫ്റ്റായി കിട്ടണം. ഈ പണിയും കൂടെ കഴിഞ്ഞാൽ ബീഫ് കുക്കറിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം വിസിലാവാറായി. അതാ അതും കൂടെ ആയി കഴിഞ്ഞാൽ വലിയ ജോലികളൊക്കെ കഴിഞ്ഞു. പിന്നെ സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക. പിന്നെ ഇവിടെ പഴം, വാഴക്കുലയിലെ പഴം കേട് വരാറായി. അപ്പോൾ അതെടുത്തിട്ട് ഒരു ചെറിയ ജ്യൂസും കൂടെ ഉണ്ടാക്കുക. നമുക്ക് ലീവുള്ളപ്പോഴല്ലേ എന്തെങ്കിലും ഫുഡ് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുമോ? വയറ് നിറച്ച് കഴിക്കണ കാര്യം പറയുമ്പോൾ എനിക്ക് ചിരി വരും. ആ സീക്രട്ട് ഞാൻ പറയുന്നില്ല. ഷോപ്പിലുള്ള സ്റ്റാഫിനൊക്കെ കുറേയൊക്കെ അറിയാം എന്താ സംഭവം എന്നുള്ളത്. അത് ഞാൻ അവിടെ പറയുന്നില്ല. ലോകം മൊത്തം കാണുന്നു, നമ്മളെ യൂട്യൂബ് ചാനലിലുള്ളവർ മൊത്തം ചിരിക്കും. അതിലും നല്ലതല്ലേ കുറഞ്ഞ ആൾക്കാർ അറിയുന്നത്. അപ്പം അങ്ങനെയാണ് നോമ്പിന് ഫുഡുണ്ടാക്കി കഴിക്കേണ്ട സ്റ്റോറി. അപ്പം ഞാനിതാ ഇങ്ങനെ നല്ലപോലെ ഇതിൻ്റെ അകത്ത് പൊടിയൊന്നും കട്ടായിട്ട് വരാതെക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ അകത്ത് എവിടെയും പൊടിയില്ല, പക്ഷെ ഇത് നമ്മൾ നന്നായിട്ട് മാവ് റെഡിയാക്കി എടുത്തത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ടയായിട്ടൊന്നും എവിടെയും പൊടി സ്റ്റക്കായി നിൽക്കാത്ത. വെള്ളത്തിൽ നന്നായിട്ട് മാവ് വേവിച്ചെടുക്കുമ്പോഴാണ് അങ്ങനെ ആയി കിട്ടുക. ഏകദേശമൊക്കെ റെഡിയായി. ഞാനങ്ങനെ വെള്ളം കയ്യിൽ ചേർത്തിട്ട് വീണ്ടും വീണ്ടും കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ടൊരു ദിവസം വീഡിയോയിലേക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഒന്നാമത് വീഡിയോക്ക് സ്റ്റാൻഡില്ല കേസ്, അതാണ് ബുദ്ധിമുട്ട്. അപ്പം ഇതിങ്ങനെ ഒന്ന് ഇതാക്കി വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഓരോന്ന് പ്രസ് ചെയ്യാനുള്ള ഭാഗങ്ങൾ റെഡിയാക്കാൻ പറ്റും. മനസ്സിലായോ? എന്നിട്ടിതാ ഇത്ര ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
പിന്നെ എൻ്റെ കയ്യിൻ്റെ എവിടെ ആ വിരലിലൊക്കെ ചെളിയല്ല കേട്ടോ, ഇത് ചെളിയല്ല, ഇത് കറയാണ് പോവാത്ത. എന്തിൻ്റെ കറാന്ന് വെച്ചാൽ അനാറ് തൊലി പൊളിക്കുക ഒന്നും ഇടയ്ക്കൊക്കെ അനാർ തൊലി പൊളിക്കും. അപ്പം അത് അതിൻ്റെ കറ അവിടെ കിടക്കുന്നിട്ട് അത് പോവണമെങ്കിൽ പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിയണം. പിന്നെ കഴിക്കാണ്ടിരിക്കണം, അപ്പോഴേ അതിൻ്റെ ഇത് പോവുള്ളൂ. ഈ പത്തിരി ഇങ്ങനെ കയ്യിലൊട്ടി പിടിക്കരുത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇത്രയും കുഴച്ചിട്ടും കയ്യിൽ എവിടെയും ഒട്ടി പിടിക്കരുത്. അങ്ങനത്തെ ഒരു ഇതിൽ ഇതിനെ കുഴച്ചെടുക്കണം മാവിനെ. എന്നിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക. ഇതൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു കുഞ്ഞു പത്തിരി പോലെ ആക്കി വെച്ച് കൊടുക്കുക. അതിനെ ഉണക്കം പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടുത്തത് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പം മറ്റേ പത്തിരി പ്രസ്സിൽ ഇതിന് ശേഷമാണ് കേട്ടോ പ്രസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഫസ്റ്റത്തെ ചെറിയ ഉരുള ഒന്ന് ജസ്റ്റ് നമ്മൾ കയ്യിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടൊന്ന് പരത്തി അവിടെ വെക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. പത്തിരി വേഗം, പത്തിരി മാവ് വേഗം ഉണക്കം വരും. അപ്പോൾ വേഗം ഇതിൻ്റെ പൊടി ഇട്ടിട്ട് മിക്സാക്കി അതിനൊരു വിള്ളലും അങ്ങനത്തെ അതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി മിക്സാക്കിയിട്ട് പൊടിയെടുത്ത് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ മിക്സാക്കി ഇട്ട് കൊടുത്താൽ പിന്നെ പൊടി ഈ പത്തിരിക്കിൻ്റെ ഈ നമ്മളുണ്ടാക്കിയ ചെറിയ ഇതില്ലേ ഉരുളകൾ, അതിന് ഉണക്കം വന്നിട്ട് പത്തിരിക്ക് ഫിനിഷിങ് ഇല്ലാണ്ട് ആയി പോവാതിരിക്കാൻ.
ഞാൻ ചെയ്യുന്ന ഐഡിയകളാട്ടോ അതൊക്കെ. ഈ കുഞ്ഞുനാളിലെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മൻ്റെ ഉമ്മ ആണ് നമ്മളെ പരിപാലിച്ച് പോന്നിരുന്നത്. അപ്പോൾ അവർ എല്ലാം പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. പഠിപ്പിച്ച് തന്നതല്ല, ചെയ്തോ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അന്ന് ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാനത് ഇഷ്ടക്കേടോടെയാണ്, നമ്മൾ കളിക്കേണ്ട പ്രായത്തിൽ നമ്മൾ അടുക്കളയിൽ പിടിച്ച് സെറ്റാക്കി. നാലാം ക്ലാസ്സിലെങ്ങാണ്ടോ ആകുമ്പോൾ ഞാനിത് പഠിക്കാൻ കിച്ചണിൽ ഞാനിതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വലിപ്പത്തിൽ ഞാൻ നാലാം ക്ലാസ്സിൽ ഞാൻ ആ വലിപ്പത്തിൽ ആ ഏജിനേക്കാളും വലിപ്പമുള്ളത് കൊണ്ട് തന്നെ വലിയ കുഞ്ഞാ വലിയ കുഞ്ഞാന്ന് പറഞ്ഞ് നമ്മളെ കുക്കറിൻ്റെ സൗണ്ട് തീരട്ടെ വിചാരിച്ചിട്ട് ഇതാണ് കേട്ടോ പത്തിരി ഇങ്ങനെ ആക്കിയെടുത്ത്. പത്തിരീൻ്റെ മാവ് ഇങ്ങനെ ചെറിയ ഒരു ബൗള് ഒരു ബോളാക്കിയിട്ട് ഇതാ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് വെച്ച് ഞാൻ ഇതിന് കൈ ഒന്ന് കഴുകട്ടെ. കൈ കഴുകുന്നില്ല, പക്ഷെ നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണും. ഞാൻ പിന്നെ വരാം കേട്ടോ ഗൈസ്, ഫുള്ളായിട്ട് വീഡിയോയിൽ. ഇപ്പം ഞാനിതാ പത്തിരി പ്രസ് ചെയ്യാനിതാ ഒരു കവർ വെച്ചിട്ടാട്ടോ പ്രസ് ചെയ്യണേ. കാരണം കവർ വെച്ചിട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ കാണുമോ, ഇവിടുന്ന് കാണുമോ? കവർ വെച്ച് പ്രസ് ചെയ്തില്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. എൻ്റെ ഒരു ഇത് അങ്ങനെ ഒട്ടിപ്പിടിക്കും. ചിലരൊക്കെ വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കും. ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ചെയ്യുന്ന മാർഗം ഇങ്ങനെയാണ്. നല്ലൊരു കവർ എടുക്കുക, വാഷ് ചെയ്യുക, തുടയ്ക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക, കുറച്ച് പൊടി പുരട്ടി കൊടുക്കുക, അതിൻ്റെ അകത്ത് വെച്ചെടുക്കുക. ഇതേപോലെ ഓരോന്നും പ്രസ് ചെയ്തിട്ട് എടുക്കുക. ഒറ്റ ഒറ്റ പ്രസ് ചെയ്യലേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. കുറേ ചെയ്താൽ ചിലപ്പോൾ അത് പരന്ന് പന്തലിച്ച് പോവും. പൊടി ഒന്ന് ഇതാക്കി കൊടുക്കുക.
കുക്കറിൻ്റെ സൗണ്ടൊന്ന് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ സംസാരിക്കാണ്ടിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചിലതൊക്കെ നല്ല ഷേപ്പിൽ വരും. ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ബീഫും ചിക്കനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നൈസായിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ എനിക്ക് ഈ പണി പെട്ടെന്ന് കഴിയും, എന്നാലും എനിക്ക് മടിയായതുകൊണ്ട് ഞാനിത് ചെയ്യാറില്ല. ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാനിതാ ഇങ്ങനെ ഓരോ പത്തിരി ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് അതി കുറേ ഒന്നും ഇപ്പം ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ തീരുന്നവരെ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണ്ടേ. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് വേഗം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നിങ്ങൾക്ക് പത്തിരി എങ്ങനെ ആയി എന്നുള്ളത് കാണുകയും ചെയ്യാലോ. പത്തിരി എങ്ങനെ ആയി എന്നുള്ളത് കാണുകയും ചെയ്യാലോ പെട്ടെന്ന് ചെയ്ത് തീർത്താൽ. ആ ഒന്ന് മിസ്റ്റേക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതങ്ങനെ പോട്ടെ. അത് ഇനി പിടിച്ച് പ്രസ് ചെയ്യാനാവൂല. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇന്ന് ഞാൻ പുലർച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. അപ്പം അതിൻ്റേതായ ക്ഷീണം ഉണ്ട്. അപ്പം വേഗം പത്തിരി ബീഫ് ഇതായിക്കൊണ്ടിരിക്കണേ. ഇനിയിപ്പോൾ ഇതാ പത്തിരിയും കൂടെ ആയാൽ പിന്നെ ജ്യൂസും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ നോക്കിയാൽ മതിയല്ലോ. അതും കൂടെ ചെയ്താൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. ഇതൊക്കെ ഞാൻ പണ്ടേ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. എൻ്റെ മോള് ഇപ്പം കുക്കറിൻ്റെ വിസിൽ വീണ്ടും വന്നുകൊണ്ടാണ് സംസാരം നിർത്തി. അപ്പം എൻ്റെ മോള് പത്തിരി ഒക്കെ ഉണ്ടാക്കാൻ അവൾ പഠിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ഞാൻ കറക്റ്റായിട്ടൊന്നും പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല. ഞാൻ വിദ്യാഭ്യാസം മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ അവരെ വീട്ടുകാരോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അവളെ പഠിക്കാനാണ് ഇരുത്തിയത്, വീട്ടിലെ ജോലിയൊന്നും അധികമൊന്നും പഠിപ്പിച്ചിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ചെയ്യും. അപ്പോൾ ഏത് സമയവും ഞാൻ പഠിച്ചോ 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 എന്നും പറഞ്ഞ് പിന്നാലെ നടക്കുന്നതുകൊണ്ട് അവൾക്ക് എന്നോട് ദേഷ്യമാണ്. അതേപോലെ അവൾ പഠിക്കാത്തതുകൊണ്ട് എനിക്കും ദേഷ്യം വരും. പിന്നെ അവൾ പഠിക്കാൻ ഇരുത്തിയാൽ പിന്നെ അവളെ പഠിക്കാൻ ഇരുത്തിയാൽ പിന്നെ അവരെ വേറെ എന്തെങ്കിലും ജോലിക്ക് നമ്മൾ ഏൽപ്പിച്ചാൽ അവർ അവരെ ശ്രദ്ധ പോവുകയും ചെയ്യും. പിന്നെ അവർക്ക് അതിലേക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് താല്പര്യം വരും. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട സമയത്ത് അവരെ പഠിപ്പിക്കുക തന്നെ വേണം. വേറെ കാര്യങ്ങളൊന്നും ഏൽപ്പിക്കരുത്. അതൊക്കെ നമ്മൾ തന്നെ സ്വയം ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം കൂടെ എന്തായാലും നടക്കില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ഉണ്ടാക്കാറുള്ളത്. പത്തിരിയൊക്കെ ഫുഡ് കഴിക്കുന്ന ടൈമി ടൈമിൽ അവളെ വിളിക്കും, ഫുഡ് കഴിക്കും, വീണ്ടും പോയിട്ട് പഠിക്കാൻ പറയും. പിന്നെ വേറെ കാര്യങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കും. പിന്നെ ടി വി കണ്ടുകൊണ്ടിരിക്കും കുറച്ച് സമയം. അവൾ ഞാനോരോ വർക്കിലായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ജോലികൾ ചെയ്യുക. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ചെറുതാവുമ്പോൾ തന്നെ ഞാനിതൊക്കെ പഠിച്ചതുകൊണ്ട് വേറെ ഒരാൾ എന്നെ പഠിപ്പിച്ച് തരേണ്ട ആവശ്യം വന്നിട്ടില്ല. അമ്മായിയമ്മയായാലും ആരായാലും ഫാമിലിയിലുള്ള വേറെ ആരെങ്കിലും ആരും പഠിപ്പിച്ച് തരേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാനിത് കുഞ്ഞിതാവുമ്പം തന്നെ പഠിച്ചതുകൊണ്ട്, ഉണ്ടാക്കി പഠിച്ചതുകൊണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് പത്തിരീൻ്റെ പ്രോസസ്സ് അങ്ങോട്ട് കഴിയാറായി. പത്തിരി ഇനി ചുട്ടെടുക്കാനേ ഉള്ളൂ. ഞാൻ കുക്കർ ഈ ഒരു വിസിലോടെ ഓഫാക്കണേ. ഇനി നമുക്ക് പത്തിരി ചുടാം. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞു, പത്തിരി പ്രസ് ചെയ്യുന്ന പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതെടുത്ത് വെച്ചിട്ട് നമുക്ക്.